നമസ്കാരം. ലോകത്തെ രാജ്യങ്ങൾ സംഘർഷത്തിലേക്ക് നയിക്കപ്പെടുമ്പോൾ തന്നെ ആയുധ വിപണിയിലെ വമ്പന്മാരാകും എല്ലാ കാലത്തും സന്തോഷിക്കുക. മുൻകാലങ്ങളുടേതുപോലും തന്നെ വ്യത്യസ്തമായി സാങ്കേതിക വളർച്ചയോട് സൈന്യങ്ങളും ആ നിലയിൽ തന്നെ അപ്ഡേഷനിലേക്ക് വരുത്തേണ്ട അവസ്ഥയിലേക്ക് തന്നെ മാറുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കോർത്തപ്പോൾ ഉണ്ടായ രംഗത്തെക്കുറിച്ചും കോർത്തപ്പോൾ ഉണ്ടായ സംഭവത്തെക്കുറിച്ചും യുദ്ധരംഗത്തെ മികവും ചർച്ചകളിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനെ നിലം തൊടാൻ അനുവദിക്കാത്ത ഇന്ത്യൻ മിസൈലുകൾ പാക് നഗരങ്ങളിൽ പതിച്ചിട്ടുണ്ട്. തിരികെ ഇന്ത്യയെ ലക്ഷ്യമാക്കി എത്തിയ മിസൈലുകൾ തടുത്തിട്ട് ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം മികവ് തെളിയിച്ചു. ഇങ്ങനെ എല്ലാം കൊണ്ടും ഇന്ത്യ കരുത്തുകാട്ടിയ സൈനിക നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലേത് എന്ന് പറയാം. എന്നാൽ ഇന്ത്യയുടെ ഈ യുദ്ധ മികവ് പാശ്ചാത്യ ലോകത്തെയും മാധ്യമങ്ങളെയും അസൂയപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല എന്ന് പറയണം. കാരണം ഇന്ത്യയുടെ യുദ്ധവിജയം കണ്ടില്ലെന്ന് നടിച്ച് ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ റഫാൽ എന്ന അപകടകാരിയായ റഫേൽ യുദ്ധവിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്ന വാദങ്ങളോട് ലോക മാധ്യമങ്ങൾ നൽകിയതാണ് മറുപടി. എന്നാൽ ഇതിന് തെളിവ് നൽകാൻ പാകിസ്ഥാൻ ഒട്ടുമേ സാധിച്ചിട്ടില്ല. അവരുടെ സ്വപ്നം മാത്രമായിരുന്നു റഫേൽ വിമാനം തകർത്ത് താഴെയിടും എന്നുള്ളത്. അതേസമയം യുദ്ധമുഖത്തെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണെന്ന് ഇന്ത്യൻ സേനയും വ്യക്തമാക്കിയിരുന്നു. അതിർത്തി ഭേദിക്കാതെ തന്നെ പാകിസ്ഥാനിലെ ഏതൊരു നഗരവും ഇന്ത്യക്ക് ലക്ഷ്യം വെക്കാൻ സാധിക്കുമെന്നാണ് ഈ യുദ്ധത്തിൽ തിരഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാൻ തന്നെ സൈന്യത്തിനുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ തെളിവുകൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം ആകാശ യുദ്ധത്തിലെ ഇന്ത്യൻ മികവിന് തെളിവായി മാറി. ലോകമാധ്യമങ്ങൾക്ക് ഇന്ത്യ വിജയിച്ചു എന്ന് പറയേണ്ടി വന്നു. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിന് അരികെ അടക്കം ഇന്ത്യ മിസൈൽ വർഷിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ സൈന്യത്തിന് ഇന്ത്യൻ സൈന്യത്തെ വിളിച്ച് യാചിക്കേണ്ട അവസ്ഥയും വന്നു. ഇതിനിടെ ഈ വിജയത്തിനിടയിലും ഇന്ത്യക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടായെന്ന് ലോകമാധ്യമങ്ങളെല്ലാം തിരുത്തി കുറിച്ചു. ഇങ്ങനെ എഴുതിയവരൊക്കെ തന്നെ മാറ്റി പറയേണ്ട ഒരവസ്ഥ ഉണ്ടായി. ഇതിൽ പ്രധാനമായി തന്നെ പറഞ്ഞത് ഫ്രാൻസിന്റെ റാഫേൽ വിമാനം പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത ചെങ്ഡു ജെ ടെൻ സി യുദ്ധവിമാനം വീഴ്ത്തി എന്നതായിരുന്നു. എന്നാൽ ഇത് ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നില്ല. ഇത് ശരിയോ തെറ്റോ എന്ന ചർച്ചകൾ പലയിടത്തും നടന്നു. ഈ റാഫേൽ വിമാനം വീണോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ കൃത്യമായ മറുപടി ഇന്ത്യൻ സൈനിക മേധാവിമാർ പറഞ്ഞിരുന്നില്ല. നമ്മൾ ലക്ഷ്യം കണ്ടുവെന്നാണ് മാത്രമാണ് സൈന്യം വിശദീകരിച്ചത്. ഒരു പൈലറ്റിനെ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും വ്യക്തമാക്കി. ഇതിനിടയിൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരു റാഫേൽ വിമാനം വീണുവെന്നാണ് റിപ്പോർട്ട് ചെയ്തത്. യുദ്ധമുണ്ടാകുമ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇന്ത്യയുടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വാർത്ത ചർച്ചയായത് ആഗോള ആയുധ വിപണിയുമായി ബന്ധപ്പെട്ടാണ്. പാശ്ചാത്യ യുദ്ധവിമാന നിർമ്മാണ കമ്പനിയുടെ ജെറ്റ് ചൈനീസ് നിർമ്മിത ജെറ്റ് വീഴ്ത്തി എന്ന വിധത്തിലാണ് ചർച്ചകൾ നടന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ ചെങ്ഡു വിമാന കമ്പനിയുടെ വിപണി മൂല്യം ഉയർന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. പാശ്ചാത്യ ലോകം ഭയക്കുന്നത് ചൈനയുടെ ആയുധ നിർമ്മാണ രംഗത്തെ മികവിനെയാണെന്നും അതുകൊണ്ടാണ് റാഫേൽ വീണുവെന്നത് വാർത്ത പാശ്ചാത്യ ലോകത്ത് ചർച്ചയാകുന്നതെന്നും പറയാം. ഫ്രഞ്ച് ഇന്റലിജൻസ് വൃത്തങ്ങൾ ഒരു റാഫേൽ വീണുവെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടെന്നും എന്നാൽ ഇന്ത്യ ഇതുവരെ ഇതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചിട്ടില്ലെന്നും നമ്മൾ പറഞ്ഞേ മതിയാകൂ.